ഒരു സവാള ഉണ്ടെങ്കിൽ പിന്നെ അരി അരക്കാനോ കുതിർക്കാനോ ഒന്നും വേണ്ട കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 3/4 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി 1 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ അരച്ച് കഴിഞ്ഞതിന് ശേഷം നോക്കിയിട്ട് ഇട്ടെടുത്താൽ മതി കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. അരിപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കറക്റ്റാക്കിയതിന് ശേഷം നമ്മളിതിൽ മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ അടിയിൽ പിടിക്കുക അല്ലെങ്കിൽ കട്ട പിടിക്കുകയൊക്കെ ചെയ്യില്ല കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ കയ്യിൽ വെച്ചിട്ടൊന്നല്ല കേട്ടോ, ഞാൻ കൈ കൊണ്ട് തന്നെ കുറച്ച് സമയം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ സോഡപ്പൊടിയും അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഇതിലോട്ട് ഒരു സവാള കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സവാള തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം.
അപ്പോൾ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഏകദേശം ഒരു 8 മണിക്കൂറോളം നമുക്ക് അടച്ച് വെച്ച് ഇതുപോലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓവർനൈറ്റ് വെക്കുകയാണെന്ന് വെച്ചാൽ അത്രയും നല്ലതാട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ രാത്രി കേട്ടോ മാവൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് അപ്പത്തിൻ്റെ മാവൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൊങ്ങിയൊന്നും വന്നിട്ടുണ്ടാവില്ല കേട്ടോ, എന്നാലും മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇനി സവാള നമുക്ക് ഇതിൽ നിന്നും എടുത്ത് മാറ്റാം. സവാള ഇതിലിട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നും കേട്ടോ, നമുക്ക് ഇനി ഇത് യൂസ് ചെയ്യാം. നമ്മളെന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കഴുകിക്കാണ്ട് വീണ്ടും യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ അപ്പത്തിൻ്റെ മാവിന് ഇതിൻ്റെ ചുവ വരും എന്നുള്ള ഇതൊന്നും വേണ്ട കേട്ടോ, സവാളൻ്റെ ചുവ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ സവാള നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും കറിക്ക് എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഇതാ വെള്ളയപ്പത്തിനുള്ള മാവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. മാവ് കുറച്ച് ടൈറ്റാണ് കേട്ടോ, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചുറ്റിച്ചെടുക്കാനുള്ളതാണല്ലോ, അപ്പോൾ കുറച്ച് ലൂസായിരിക്കണം. അപ്പോൾ ഇതൊരു 1/4 കപ്പ് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. വെള്ളയപ്പം ഉണ്ടാക്കാൻ അരി കുതിർക്കാനോ അരി അരക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ അപ്പച്ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 കയ്യിൽ മാവാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ബബിൾസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തയ്യാറാക്കി നോക്കിയുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you for watching.